മകളെ കരുവാക്കി മുഖ്യമന്ത്രി രക്ഷപ്പെടുകയാണോ എന്ന സംശയം വരെ ഇന്ന് കേരളത്തിന് വന്നിരിക്കുന്നു. തട്ടിപ്പ് കമ്പനികൾക്ക് വേണ്ടി പലതവണ നിയമവിരുദ്ധ ഇടപെടൽ നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിഎംആർഎൽ കമ്പനിയിൽ നിന്ന് 100 കോടിയോളം രൂപ കൈപ്പറ്റിയെന്നാണ് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്റെ ഇടമുണ്ടെങ്കിൽ കേസ് കൊടുക്കണം, അല്ലെങ്കിൽ കുഴൽനാടനെതിരെ ഒരു വക്കീൽ നോട്ടീസെങ്കിലും അയക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? പിണറായി 100 കോടി തട്ടിപ്പ് നടത്തിയെന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കും. അതായത് മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണെന്ന സത്യമാണ് കുഴൽനാടൻ ഇന്ന് വെളിപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നടത്തിയ അഴിമതി താരതമ്യേന ചെറുതാണെന്നും സ്വന്തം മകളെ എന്തിനാണ് ഇങ്ങനെ മുഖ്യമന്ത്രി സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതെന്നുമുള്ള കുഴൽനാടന്റെ ചോദ്യത്തിനും മുഖ്യമന്ത്രി ഇനി മറുപടി പറയേണ്ടി വരും. ഇതുവരെ മുഖ്യമന്ത്രിയെയും മകളെയും തെളിവുകൾ നിരത്തി ആക്രമിക്കാറുള്ള കുഴൽനാടൻ ഇത്തവണ സംരക്ഷണ ചുമതല ഏറ്റെടുക്കാറുള്ള മന്ത്രിമാരിലേക്കും തിരിഞ്ഞിട്ടുണ്ട്. അതായത് തന്റെ ഇടമുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ മന്ത്രിമാരായ രാജീവിനെയും MB രാജേഷിനെയും കുഴൽനാടൻ സംവാദത്തിന് വെല്ലുവിളിച്ചിരിക്കുകയാണ്. വെറുതെയല്ല, CMRLനും KMRLനുമായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി കൂടുതൽ ഇടപെടലുകൾ നടത്തിയതിന്റെ തെളിവുകളെല്ലാം കുഴൽനാടൻ പുറത്തുവിട്ടിരിക്കുന്നു. റവന്യൂ വകുപ്പിന്റെ അധികാര പരിധിയിലുള്ള വിഷയത്തിൽ CMRLനായി മുഖ്യമന്ത്രി ഇടപെട്ടു എന്നാണ് പറയുന്നത്. നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി CMRൽ നിന്ന് പണം കൈപ്പറ്റി എന്ന ആരോപണത്തിൽ മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ പ്രതി എന്ന് വ്യക്തമാക്കി എല്ലാ തെളിവുകളും കുഴൽനാടൻ പുറത്തുവിട്ടിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടു നോക്കാം.
Part 3. How your CM indirectly, illegally favored CMRL. എങ്ങനെയാണ് ആ കമ്പനിയെ സഹായിച്ചത് എന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ള ഫാക്ട്സ് വെച്ചിട്ട് ഒരു ആർഗ്യുമെന്റിന്, ഒരു കൗണ്ടർ ആർഗ്യുമെന്റിന്, അതല്ലെങ്കിൽ ഒരു സംവാദത്തിന് ടി രാജീവും MB രാജേഷും ഒന്നിച്ചു വന്നാലും, കാരണം അവർ രണ്ടുപേരാണ് പറഞ്ഞത്. രാജേഷ് സെഡ്, എന്റെ പോളിസി, എന്റെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എന്റെ അപ്രോച്ച് എന്ന് പറയുന്നത് ഹിറ്റ് ആൻഡ് റൺ ആണ്. I am still here, but you are not here. കഴിഞ്ഞ രണ്ട് പത്രസമ്മേളനം നടന്നു, രാജേഷിന്റെ ഒരു മറുപടി ഉണ്ടായില്ല. None of you respond. Rajeev പറഞ്ഞത് ഞങ്ങൾ ചോദിച്ച ചോദ്യം മാധ്യമങ്ങൾ കുഴൽനാടനോട് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്നാ. I am open, you can ask me any questions. Rajeev നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കുക, ഞാൻ മറുപടി. അതല്ലെങ്കിൽ അദ്ദേഹം തന്നെ വരട്ടെ, പ്രസ് ക്ലബോ അല്ലെങ്കിൽ പത്രസമ്മേളനമോ. We can have an open discussion. What is wrong in it? അല്ല, 60 ഏക്കറാണ്.
51 ഏക്കർ കൊടുക്കുമ്പോൾ, again, if I accept your argument, 44, 45 ഏക്കേഴ്സിന് exemption കൊടുക്കണ്ടേ? 51 കൊടുത്താൽ പോരല്ലോ. 51 കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? 51-ന് എക്സംഷൻ കൊടുക്കുന്നത്, already they have 15 acres. 51-നാണ് exemption. Exemption is for 51 acres.
66.
ഉണ്ട് അവിടെ, അവർക്കുണ്ട്. They are holding 66 acres over there. അല്ലാണ്ട് അവർക്ക് മൊത്തം 51 ഏക്കർ അല്ല ഉള്ളൂ. എക്സംഷൻ ചോദിക്കുന്നത് 50 ഏക്കറിനാണ്. വായിച്ചു നോക്കിയോ?
ഒരു കാര്യം, അതായത് ഈ ആദ്യം ഈ കർത്തയുടെ ഭൂമിക്ക് ഇളവ്
12-ൽ കൊടുത്തു, വീണ്ടും കൊടുത്തു, പല പല അപേക്ഷകൾ പല സമയത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ഭൂമി പിന്നീട് ഈ 2022-ൽ വ്യക്തത വരുത്തി പുതിയ ഓർഡർ വരുന്നത്.
അതെ.
ഈ രണ്ട് ഓർഡർ വരുന്നത് യുഡിഎഫിന്റെ കാലത്തല്ലേ യഥാർത്ഥത്തിൽ ഇളവിന്റെ?
അല്ല, ഇളവിനുള്ള അത് കർത്തയ്ക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അത് ജനറൽ
അല്ല, ബേസ് അതല്ലേ?
ബേസ് അതല്ല. 80 ആ ഓർഡറിന് മുമ്പേ ഭൂപരിഷ്കരണ നിയമപ്രകാരം ഇളവ് കൊടുക്കാനുള്ള നിയമം ആസ് പെർ 81(3) ഇതിൻ്റെ അകത്തുണ്ട്.
81(3) ഉണ്ട്. പക്ഷേ ഈ 10 കോടിയുടെ ഈ പറയുന്ന
81(3) ഉണ്ട്. അത് സ്ട്രീം ലൈൻ ചെയ്ത് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ ഇളവുകൾ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊടുക്കേണ്ട വന്നിട്ടുണ്ട്, ഇവിടുത്തെ സ്മാർട്ട് സിറ്റിക്ക് കൊടുക്കേണ്ട വന്നിട്ടുണ്ട്. സ്മാർട്ട് സിറ്റിക്ക് ഇളവെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ പ്രൊവിഷൻ വേണ്ടി വരും.
അല്ല, 2012-ൽ IRL കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മൻചാണ്ടി അല്ല, IRL കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
IRL മാത്രമല്ല,
അപ്പോൾ ഈ KMML അല്ല നേരിട്ട് കൊടുത്തത്, IRL വഴിയാണ് ഈ കരിമണൽ CMRL കിട്ടുന്നത്. അപ്പോ ഈ യഥാർത്ഥത്തിൽ IRL എന്ന് പറയുന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് IRL.
IRE, IRE.
അവരാണല്ലോ ഇത് കൊടുത്ത് യഥാർത്ഥ ഉത്തരവാദിത്തം. അപ്പൊ ഈ വിഷയത്തിനകത്ത് സംസ്ഥാനത്തിനെതിരെ മാത്രമാണ് താങ്കളുടെ ആർഗ്യുമെന്റ്. എന്തുകൊണ്ട് ഈ IRL ഉത്തരവാദികളായിട്ടുള്ള IRL-നെതിരെ കേന്ദ്ര സർക്കാരിനെതിരെ താങ്കൾ ഒരു ആർഗ്യുമെന്റും വെച്ചിട്ടില്ല, ഈ പത്രസമ്മേളനത്തിൽ അടക്കം വെച്ചിട്ടില്ല?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്ത് ഏറ്റവും ബേസിക് എന്താണ്? Who lifted the soil? ആരാണ് മണ്ണെടുത്തത്? ആരാണ് മണ്ണെടുത്തത്? That is the base. മണ്ണില്ലെങ്കിൽ ആ IRE കൊടുക്കാൻ പറ്റില്ലല്ലോ. That is the base. Out of the way ഇല്ലീഗലായിട്ട് മണ്ണെടുത്ത ആരാണ്?